വല്ലപ്പുഴ പഞ്ചായത്ത് 13-ാം വാർഡിലെ പാറങ്കാട് പ്രദേശത്തെ എ.ടി. ബാബു സ്മാരക റോഡ് നിർമ്മാണ പ്രവൃത്തികൾ നടത്തി തുറന്നുകൊടുത്തു. പട്ടാമ്പി എംഎൽഎ മുഹമ്മദ് മുഹ്സിൻ ഉദ്ഘാടനം നിർവഹിച്ചു. റോഡിന്റെ സൈഡ് കെട്ട് പ്രവൃത്തികളാണ് നടത്തിയത്. എംഎൽഎ ഫണ്ടിൽ നിന്നും 15 ലക്ഷം രൂപ വിനിയോഗിച്ചായിരുന്നു പ്രവൃത്തികൾ.
അപ്പൊ സ്ഥലം ഏറ്റെടുത്തോ എന്ന് ഞാൻ ഇടയ്ക്ക് ചോദിക്കാറുണ്ട്. ഒരു ദിവസം പറഞ്ഞു, സ്ഥലമൊക്കെ എപ്പോഴോ റെഡിയാണ് എന്ന് പറഞ്ഞു. അപ്പൊ സ്ഥലം ഏറ്റെടുത്ത് തന്നു. സ്ഥലം ഏറ്റെടുത്ത് തന്നാൽ മാത്രമാണ് എംഎൽഎ ഫണ്ട് അവിടെ വെക്കാൻ പറ്റുന്നത്. 15 ലക്ഷം രൂപ ആദ്യഘട്ടം എന്നുള്ള നിലക്ക് ജനങ്ങളോട് പറഞ്ഞ വാക്ക് എന്നുള്ള നിലക്ക് അനുവദിക്കുകയും ചെയ്തു. ആ 15 ലക്ഷം മാത്രമല്ല, അതിന് പുറമെ ഇവിടുത്തെ വാർഡ് മെമ്പർ തന്നെ ഒരുപാട് പ്രവർത്തനങ്ങൾ ഇതിന്റെ ഭാഗമായി നടത്തിയിട്ടുണ്ട്. എന്നായിരുന്നാലും ഇവിടെ വെള്ളം നിൽക്കാതിരിക്കാനുള്ള അത്യാവശ്യം അതിനുള്ള ഓടയും സൗകര്യങ്ങളും അടക്കം രണ്ട് സൈഡും നന്നായി കെട്ടി മനോഹരമായിട്ടുള്ള ഒരു റോഡ് ആദ്യഘട്ടം എന്നുള്ള ആ റോഡ് ഫോർമേഷനും അതിന്റെ ആദ്യഘട്ടം നടന്നിരിക്കുകയാണ്. ഇനി ഇതിന്റെ മുകളിൽ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ട്. ആ പരിസരത്തൊക്കെ ഇനിയും കൂടുതൽ ആവശ്യങ്ങളുണ്ട്. എന്നിരുന്നാലും ഒരു പുതിയ റോഡ് വരിക എന്നുള്ള നിലക്ക് അതിന് വലിയ പ്രാധാന്യമുണ്ട്. ഈ വാക്ക് പാലിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അതിന് സൗകര്യം ഒരുക്കി തന്ന വാർഡ് മെമ്പറും അതോടൊപ്പം അദ്ദേഹത്തിന്റെ കൂടെ നിന്ന ഇവിടെയുള്ള പാർട്ടി പ്രവർത്തകരടക്കമുള്ള ആളുകളെയും ഒക്കെ ഈ ഘട്ടത്തിൽ ഞാൻ പ്രത്യേകം അവരോട് നന്ദി അറിയിക്കുകയാണ്.
വാർഡ് മെമ്പർ പറക്കാടൻ റഫീഖ് ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. വല്ലപ്പുഴ പഞ്ചായത്ത് ഉപാധ്യക്ഷ പ്രദീപ സുദീപ് അധ്യക്ഷയായി. പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി.കെ. ബാബു നന്ദിയും പറഞ്ഞു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സമൂഹ നോമ്പുതുറയും ഒരുക്കി. വിവിധ ഭാരവാഹികളായ ചന്ദ്രബാബു, കെ നന്ദകുമാർ, സുഭാഷ്, എ.കെ. ദേവദാസ്, പി സന്തോഷ്, വിനയൻ, അഷ്റഫ് അലി, അബ്ദുറഹ്മാൻ, ഷംസുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.